നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ബുധൻ തുലാം രാശിയിൽ തിരികെ പ്രവേശിക്കുകയാണ്. വക്രത്തിൽ ചാടി അപ്പുറത്തോട്ട് വീണ്ടും തുലാരാശിക്കാർക്കിട്ട് പണി തരാൻ വേണ്ടി കയറിയാണ്. അത് നവംബർ 23-നാണ് രാത്രി 8:07 PM ബുധൻ തുലാം രാശിയിൽ വീണ്ടും തിരിച്ച് പ്രവേശിക്കുന്നു നവംബർ 23-ന്. അത് ഡിസംബർ 6 വരെ തുടരും. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ബുധൻ ഒരു ശുഭഗ്രഹമാണ്, ആർക്കും വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, ബുധൻ മാത്രം അനുകൂലമായിട്ടും കാര്യമൊന്നുമില്ല, കൂടെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും കൂടെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ തപ്പി നോക്കിയപ്പോൾ ഈ ബുധൻ അനുകൂലമായിട്ടുള്ള ഫലം തരുന്നത് 2, 4, 6, 8, 10, 11 ഈ ഭാവങ്ങളിൽ ആണ്. പക്ഷേ അപ്പോൾ ഏകദേശം 6 രാശിക്കാരുടെ കാര്യം പറയേണ്ടതാണ്. പക്ഷേ ഇവിടെ ഞാൻ നോക്കിയിട്ട് 2 രാശിക്കാർക്ക് കാര്യമായിട്ടുള്ള നേട്ടം ഉണ്ടാവുള്ളൂ. ഏകദേശം 6 രാശിക്കാർക്ക് ഡയറക്റ്റായിട്ട് നേട്ടമില്ല. ഇവിടെ 6 രാശിക്കാർക്ക് ഡയറക്റ്റായിട്ട് നേട്ടമുണ്ട് താനും. പക്ഷേ രണ്ടേ രണ്ട് രാശിക്കാർക്കാണ്, അതിൽ തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്ത 2 രാശിക്കാർക്ക് മാത്രമാണ് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദയവായി ദക്ഷിണയ്ക്ക് പകരം, അതായത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ദക്ഷിണയായിട്ട്. ഓക്കെ, അപ്പോൾ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്, അവരെല്ലാവരും തന്നെ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് മാത്രമല്ല, ഈ ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. അപ്പോൾ ഫോൺ വിളിക്കരുത്, ഞാൻ വാട്സാപ്പ് നമ്പർ പറയാം. അതിനകത്ത് നിങ്ങളുടെ സംശയങ്ങൾ വാട്സാപ്പിൽ മെസ്സേജായിട്ട് അയച്ചാൽ മതി. ഇത് എൻ്റെ വാട്സാപ്പ് നമ്പർ വീണ്ടും ഞാൻ പറയുന്നു, ഫോൺ വിളിക്കരുത്. കാര്യം പലതരത്തിലുള്ള ഞാൻ ഈ റെസ്ട്രിക്ഷൻസ് ഞാൻ പറയുന്നുണ്ടെങ്കിലും മിക്കവാറും എല്ലാവരും ഒന്ന് റിങ് ചെയ്യും. അതായത് മിസ്ഡ് കാൾ അടിച്ച് നമ്മളെ അവരുടെ കാര്യം ഓർമ്മിപ്പിക്കുന്നതാണ്. പക്ഷേ സംഭവം ഇതാണ്, നമുക്ക് അത് ഈ മറ്റേ ഫലം പറയുമ്പോൾ ഇതിന് മാത്രമല്ല, വീഡിയോയ്ക്ക് മാത്രമല്ല, വോയിസ് മെസ്സേജ് ഞാൻ ഈ ജാതകം നോക്കാനായിട്ട് അയക്കുന്നവർക്ക് വോയിസ് മെസ്സേജ് ഇടുമ്പോൾ മിക്കവാറും ഈ ഫോൺ റിങ് ചെയ്യും. അപ്പോൾ അത് കട്ടാവും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ്. അത് ഒന്നും രണ്ടും പേരല്ല, നൂറുകണക്കിന് പേരെ സ്ഥിരമായിട്ടിങ്ങനെ ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് പ്രായോഗികമായിട്ട് വലിയ വൈഷമ്യമാണ്. പിന്നെ താമസിയാതെ ഞാൻ വാട്സാപ്പിൻ്റെ ഫോൺ നമ്പർ വേറെ ഒരെണ്ണം ആക്കാനുള്ള ഐഡിയ ഉണ്ട്. എനിവേ, അപ്പോൾ വാട്സാപ്പ് നമ്പർ 9847291363. സംശയങ്ങളൊക്കെ ഉള്ളവർക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം, ഫോൺ വിളിക്കരുത്. ഓക്കെ, ഇവിടെ 2 രാശിക്കാർക്ക് മാത്രമാണ് ഞാൻ നേട്ടം പറയുന്നത്. നേട്ടം എല്ലാവർക്കും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. 6 രാശിക്കാർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമല്ലെങ്കിലും അവർക്കും ചെറിയ രീതിയിലൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ബുധൻ ശുഭഗ്രഹമായിട്ട് ആർക്കും കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും വരില്ല. നേട്ടങ്ങളുണ്ടാവുന്ന 6 രാശിക്കാരിൽ 2 രാശിക്കാരെ മാത്രമാണ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയത്. കാരണം മറ്റ് ബുധൻ അനുകൂലമാകുമ്പോൾ മറ്റ് രാശിക്കാർക്ക് അല്ല കാര്യമായിട്ട് ഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത രാശിക്കാർക്കാണ് ബുധൻ അനുകൂലമാകുന്നത്. അതേസമയം ഒരുപാട് നേട്ടങ്ങളുള്ള രാശിക്കാർക്ക് പലർക്കും ബുധൻ ഇവിടെ അനുകൂലമല്ല. ഒന്നാമതായിട്ട് മകരം രാശി. മകരം രാശിക്ക് ഇവിടെ ബുധൻ ഉണ്ട്. ബുധൻ ഈ പറഞ്ഞ പോലെ തുലാം രാശിയിൽ അനുകൂലമാണ്. ഓക്കെ, മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് കർമ്മഭാവത്തിൽ ബുധൻ വരുന്നു. അത് നേട്ടമാണ്. അവർക്ക് നിരവധി ഗ്രഹങ്ങൾ അനുകൂലമാണ്. ശനി വ്യാഴം ഉൾപ്പെടെ സൂര്യനുമൊക്കെ അനുകൂലമാണ്. അപ്പോൾ മകരം രാശിയുടെ കാര്യം ഞാൻ ആദ്യം പറയുന്നു. എനിവേ, പിന്നെ ഈ ബുധൻ വഴി നേട്ടമുണ്ടാകുന്നത് എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാം. ബൗദ്ധിക മേഖലയിൽ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക മേഖലയിലും ഒക്കെ വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, അതായത് പേന തൊട്ട് കമ്പ്യൂട്ടർ വരെയുള്ള പുസ്തകങ്ങൾ തൊട്ട് കമ്പ്യൂട്ടർ വരെയുള്ള വിദ്യാഭ്യാസമായിട്ട്, അതായത് ബൗദ്ധിക നിലവാരം വേണ്ടി വരുന്ന കാര്യങ്ങൾക്ക് ഈ ബുധനുമായിട്ട് ബന്ധപ്പെട്ട്, ബുധൻ്റെ അനുകൂല ഭാവമായിട്ട് ബന്ധപ്പെട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്കും വ്യാപാരം ചെയ്യുന്നവർക്കുമൊക്കെ നേട്ടമാണ്. അതുകൂടാതെ സംസാരകലയുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ, ഒന്നാമത് മാധ്യമ പ്രവർത്തകർ, പിന്നെ അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, ഓക്കെ. അപ്പോൾ ബിസിനസ്സുകാർ, രാഷ്ട്രീയക്കാർ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാലം വരാൻ പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് സംസാരകലയുമായിട്ട് ബന്ധമുള്ള ആൾക്കാർക്കൊക്കെ വലിയ നേട്ടമാണ് ബുധൻ അനുകൂലമായിട്ട് വരുമ്പോൾ. അതിൽ ആദ്യം ഞങ്ങൾ പറഞ്ഞ രാശി മകരം രാശിയാണ്. ഓക്കെ, അതുപോലെ തന്നെ കന്നി രാശിക്കും അനുകൂലമാണ്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നി രാശിക്കും നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. കന്നി മകരം ആ രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത്. മൂന്നാമത് വരുന്ന രാശിക്ക് എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്കും ഈ അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ കൂടുതലില്ലെങ്കിലും അവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് വരുന്നത്. ഓക്കെ, അവിടെ ബുധനും ശുക്രനും ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ ശുക്രൻ ഇവിടെ 26-ാം തീയതി മാറുന്നുണ്ടെങ്കിലും പൊതുവെ ഇവർക്ക് നേട്ടങ്ങളാണ്. കാര്യം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ധനുരാശിക്ക് വരുന്നത്. കന്നി രാശിക്ക് വരുന്നത് 2-ാം ഭാവത്തിൽ ധനസ്ഥാനത്താണ്. ധനസ്ഥാനത്ത് ശുക്രനും ബുധനും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിരവധി നേട്ടങ്ങൾ കന്നിരാശിക്കാർക്കും കൊടുക്കും. ഈ നേരത്തെ പറഞ്ഞ ബുധൻ്റെ ഗുണങ്ങൾ മാത്രമല്ല, നിരവധി വിവിധ സ്രോതസ്സിൽ നിന്ന് ഇവർക്ക് സമ്പത്ത് വരും. പണം മാത്രമല്ല, സമ്പത്ത് വരുമെന്നാണ്. ചിലപ്പോൾ ആശയങ്ങൾ കൈമാറാം. പെട്ടെന്നൊരു മാറ്റം വരുന്നത് പോലെ എന്തെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിലെ ഒരാശയം പെട്ടെന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുകയും അല്ലെങ്കിൽ പുതുതായിട്ടൊരു ബിസിനസ് ഓഫർ പെട്ടെന്ന് വരികയും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ബുധൻ്റെ നേട്ടങ്ങളെന്ന് പറയുന്നത്. എന്തായാലും അത് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കുന്നത് കന്നി മകരം രാശിക്കാർക്കാണ്. ധനുരാശിക്കാർക്കും നേട്ടമാണ്. 11-ാം ഭാവത്തിലാണ് അവർക്ക് ബുധൻ വരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഡിസംബർ 6 വരെ ബുധൻ ഈ തുലാം രാശിയിൽ നിൽക്കും. അപ്പോൾ ഈ പറഞ്ഞ 3 രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത്. പക്ഷേ ബാക്കിയുള്ള രാശിക്കാർക്ക് വലിയ ദോഷമൊന്നുമില്ല. കാരണം ഇതൊരു ശുഭഗ്രഹമായിട്ട് കാര്യമായ പ്രശ്നമൊന്നുമില്ല. എനിവേ, സംഭവം ഗുണം പരമാവധി കിട്ടുന്നത് കന്നി, മകരം, ധനു രാശിക്കാർക്കാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.